മഴ പെയ്തപ്പോൾ മുന്തിരിവള്ളിയിൽ ധാരാളം നല്ല ഉശിരുള്ള പുതിയ ശിഖരങ്ങൾ തളിർത്തു വന്നിട്ടുണ്ട്. കാണാൻ നല്ല രസമാണ്. ഇനിയിപ്പോൾ എത്ര കാലം കഴിഞ്ഞ് കായ്ക്കും എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഇതിൽ നിന്ന് മുമ്പ് ഞാനൊരു ശിഖരം വെട്ടിയെടുത്തിട്ട് വേറെ ചെടിച്ചട്ടി നട്ടു നോക്കിയിരുന്നു. 3 പീസായിട്ടാണ് നട്ടത്. അതിൽ 2 ചെറിയ പീസ് ഉണങ്ങിപ്പോയി. പക്ഷെ ആ ശിഖരത്തിൻ്റെ ഏറ്റവും കടക്കിലുള്ള പീസ് വളർന്നു വന്നു. അതിപ്പം നല്ലോണം തളിർത്തിട്ടുണ്ട്. അത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനി ഈ മതിലിലേക്ക് പതുക്കെ പടർത്തി കൊടുക്കണം. ശരിക്കും പന്തലിട്ടിട്ടാണ് മുന്തിരി വളർത്തേണ്ടത്, എന്നാലാണ് നല്ലോണം മുന്തിരിങ്ങയൊക്കെ ഉണ്ടാവുക. പക്ഷെ ഇവിടെ ഇപ്പോൾ പന്തലിടാനുള്ള സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് മതിലിൽ തന്നെ പടർത്തുന്നു. കുറച്ച് കാലം കഴിയുമ്പോൾ അറിയാം കായ്ക്കോ ഇല്ലേ എന്ന്.